നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 1600 രൂപ വീതമാണ് ലഭിക്കുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാർ നൽകുന്ന ഒരു പെൻഷൻ പദ്ധതിയുണ്ട്. അത് പ്രതിമാസം 3000 രൂപ വീതം 60 വയസ്സ് കഴിഞ്ഞവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു പദ്ധതിയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഈ പദ്ധതിയുടെ പേര് പ്രധാനമന്ത്രി ശ്രം യോഗി മൻധൻ യോജന എന്നാണ്. നമ്മുടെ സംസ്ഥാനത്ത് ഉടനീളമുള്ള അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക്, അതായത് സർക്കാർ ജോലിയോ മറ്റ് ആനുകൂല്യങ്ങളോ ഒന്നും ലഭിക്കാത്തവർക്ക്, സാധാരണക്കാരായിട്ടുള്ളവർക്ക്, അതും വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന വ്യക്തികൾ തുടങ്ങി കർഷകർക്ക് ഈ ഒരു വലിയ ആനുകൂല്യത്തിന്റെ ഭാഗമായിട്ട് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കുന്നത് ആയിരിക്കും. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ ഉള്ളവർക്കാണ് ഈ ഒരു സ്കീമിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ വെക്കുവാൻ സാധിക്കുന്നത്. അവർക്ക് മാത്രമായിരിക്കും 60 വയസ്സ് മുതൽ 3000 രൂപ വീതം പ്രതിമാസ പെൻഷൻ സർക്കാർ നൽകുന്നത്. ഇതൊരു കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതിയാണ് ഈ സ്കീം നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഭാഗത്തു നിന്ന് ഒരു ചെറിയ അംശദായം ഈ ഒരു സ്കീമിലേക്ക് അടക്കേണ്ടതായിട്ടുണ്ട്. ചെറിയ അംശദായം ആണെങ്കിൽ നമുക്ക് ലഭിക്കുന്നത് 3000 രൂപ വീതം പ്രതിമാസ പെൻഷൻ ആയിരിക്കും. ചേരുന്ന പ്രായത്തിന്റെ അടിസ്ഥാനമാക്കി നമ്മൾ അടയ്ക്കുന്ന അംശദായത്തിൽ ചില ചെറിയ വർധനവ് ഉണ്ടാകും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. എങ്കിൽ പോലും അത് സാധാരണക്കാർക്ക് താങ്ങാവുന്ന വിധത്തിലാണ്. 40-ാമത്തെ വയസ്സിൽ ചേരുന്ന വ്യക്തിക്ക് പ്രതിമാസം 200 രൂപ മാത്രം കണ്ടെത്തിയാൽ മതിയാകും. ഇതിന് തുല്യമായിട്ടുള്ള വിഹിതം കേന്ദ്ര സർക്കാരും നമ്മുടെ പേരിലും നിക്ഷേപിക്കും. അങ്ങനെ 60 വയസ്സ് കഴിയുമ്പോൾ 3000 രൂപ വീതം പെൻഷൻ ലഭിക്കും. ഇനി നമുക്ക് 29-ാം വയസ്സിൽ ചേരുവാൻ സാധിക്കുന്നു എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് മാസം 100 രൂപ മാത്രം മുടക്കിയാൽ മതിയാകും. ഇതിന് ആനുപാതികമായിട്ടുള്ള തുക കേന്ദ്ര സർക്കാരും നിക്ഷേപിക്കും. 60 വയസ്സ് മുതൽ പെൻഷൻ ലഭിക്കുന്നു. ഇനി 18-ാമത്തെ വയസ്സിൽ തന്നെ നമുക്ക് ചേരുവാൻ സാധിക്കുന്നു എങ്കിൽ വെറും 55 രൂപ പ്രതിമാസം കണ്ടെത്തിയാൽ മതിയാകും. 60-ാമത്തെ വയസ്സിൽ മുതൽ 3000 രൂപ പെൻഷൻ. ഇനി പെൻഷൻ പദ്ധതിയിൽ നമുക്ക് തുടരുവാൻ താല്പര്യമില്ല എങ്കിൽ നിബന്ധനകൾക്ക് വിധേയമായി 10 വർഷങ്ങൾക്ക് ശേഷം ഇതിൽ നിന്ന് പുറത്തു പോകുവാനുള്ള അവസരവും സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. ഈ സ്കീമിലേക്ക് ചേരുവാൻ താല്പര്യമുള്ള അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന എല്ലാവരും നമ്മുടെ സമീപത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകളിലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ LIC പോലുള്ള ഓഫീസുകളിലോ എത്തി അപേക്ഷകൾ വെക്കുന്നതിന് സാധിക്കും.